ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
Karulai കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി കരുളായി പഞ്ചായത്തിൽ നിന്നും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും അവലോകന യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീജ ഉദ്ഘാടനം ചെയ്തു.
കരുളായി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും അതിനു കീഴിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയും പ്രവർത്തനങ്ങളും ഇവിടങ്ങളിലെ സേവനങ്ങളും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് മനസ്സിലാക്കി നൽകുക എന്നതാണ് യോഗം കൊണ്ട് ലക്ഷ്യമിട്ടത്. ഒപ്പം തന്നെ ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരും അവരുടെ പ്രവർത്തന മേഖലകളും വിശദീകരിച്ചു. ജീവിതശൈലി രോഗനിർമ്മാർജ്ജനത്തിനായി ആർദ്ര കേരള മിഷൻ നടപ്പിലാക്കുന്ന വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിനിന്റെ പഞ്ചായത്ത് തല യോഗം ഇതോടൊപ്പം നടന്നു. വൈസ് പ്രസിഡന്റ് ഇ കെ ഉസ്മാൻ അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഷീന പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് മെമ്പർ ടി സുരേഷ് ബാബു, PHN തങ്കം, വാർഡ് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതുവത്സരാഘോഷവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റും മെഡിക്കൽ ഓഫീസറും ചേർന്ന് കേക്ക് മുറിച്ച് മധുരവും പങ്കിട്ടു. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ സുജിത് കുമാർ സ്വാഗതവും ക്ലർക്ക് സരിത നന്ദിയും പറഞ്ഞു. News bureau, Karulai.